ഹായ്, എൻ്റെ പേര് ഹസീന. ഞാൻ ത്രൈവിലെ ലേണിംഗ് ഡിസബിലിറ്റി മാനേജ്മെൻറ്റ് കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് എൻ്റെ ത്രൈവിനോടൊപ്പമുള്ള എൻ്റെ ഒരു ജേണി പറയാൻ വേണ്ടിയിട്ടാണ്. ഞാനിതിൽ എൻ്റർ ആവുന്നത് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലമായിട്ട് സ്റ്റഡീസൊക്കെ നിർത്തി വീടും വീട്ടുകാരും കുട്ടികളൊക്കെ ആയിട്ട് കഴിഞ്ഞു പോയിരുന്ന ഒരാളാണ്. അപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിൽ ത്രൈവിൻ്റെ ആഡ് കാണുന്നതും അതിലെന്നെ അട്രാക്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പഠിക്കുകയും ചെയ്യാം, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജോലി ചെയ്യാം. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തത്. അങ്ങനെ ഞാൻ എൻ്ററായ ഒരു കോഴ്സായിരുന്നു ഇത്. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ അനുഭവത്തിലൂടെ പറയാൻ കഴിയുന്നത് ഇതൊരു ഇതൊരു പ്രൊഫഷണൽ കോഴ്സ് എന്നല്ല പറയേണ്ടത്, ഒരു ട്രാൻസ്ഫോർമേഷണൽ കോഴ്സ് എന്നാണ് കൂടുതൽ ഉചിതം. കാരണം അത്രത്തോളം നമ്മളെ ട്രാൻസ്ഫോം ചെയ്യാനുള്ള എല്ലാ എലമെൻസും നമുക്ക് ഈ കോഴ്സിലുണ്ട്. ഇതിൻ്റെ സിലബസ് എന്ന് പറഞ്ഞാൽ, സിലബസ് കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു അട്രാക്ഷൻ തോന്നിയിരുന്നു. സിലബസ് കണ്ടപ്പോൾ നല്ലൊരു സിലബസ് ആയിരിക്കാമെന്ന് എനിക്ക് തോന്നിയിരുന്നു. ആ പ്രതീക്ഷ ഒട്ടും അസ്ഥാനത്തായില്ല. വളരെ നല്ലൊരു സിലബസും അതിൻ്റെ എക്സിക്യൂഷനുമാണ് ഇതുവരെയും ത്രൈവിൽ നടന്നത്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളൊരുപാട് നാൾ വീട്ടിലൊക്കെ ഇരുന്ന് വലിയ രീതിയിലുള്ള സാമൂഹിക ഇടപെടലുകളൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ഒരവസരത്തിൽ നമ്മളെ സാമൂഹികമായിട്ടുള്ള നമ്മളുടെ ഇടപെടലുകളിലും അതുപോലെ തന്നെ ആസ് എ വ്യക്തി എന്നുള്ള ആസ് എ പേഴ്സൺ നമുക്ക് ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് നേടിയെടുക്കാൻ, നമ്മുടെ ആ ഏരിയയിലുള്ള ഡെവലപ്മെൻറ്റ്സ്, അതുപോലെ തന്നെ ഒരു ടീച്ചർ എന്ന രീതിയിലുള്ള സ്കിൽസ് ആൻഡ് ക്വാളിറ്റീസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് മേഖലകളിലൂടെ ഈ കോഴ്സ് കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ അതിൽ എൻ്ററായ കോഴ്സ് ചെയ്തവർക്ക് മാത്രമല്ല, അതിലൂടെ ഒരുപാട് പാരൻസിനും ഒരുപാട് മാ കുഞ്ഞുങ്ങൾക്കും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരു ട്രാൻസ്ഫോർമേഷൻ തന്നെ വരുത്താൻ കഴിയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ടീച്ചേഴ്സ് ആയിട്ടുള്ളവർക്ക് പോലും അറ്റൻഡ് ചെയ്യേണ്ട ഒരു കോഴ്സായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുട്ടികളിലുണ്ടാവുന്ന പഠന പഠനത്തിലെ കുട്ടികൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ നമ്മൾ മണ്ടനെന്നോ അല്ലെങ്കിൽ പിന്നെ മടിയനെന്നോ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ്, അവൻ ശ്രമിക്കാത്തതുകൊണ്ടാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കുട്ടികളെ നമ്മൾ കുട്ടികളെ ജഡ്ജ് ചെയ്യാറുണ്ട്. പക്ഷേ ശരിക്കും ആരും ഇത്ര ഒരു വലിയ എക്സ്പോഷർ കിട്ടാത്തൊരു ഏരിയയാണ് ഈ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഏരിയ ഉണ്ടെന്ന് പോലും അധികം പേർക്കും, ഈവൻ ടീച്ചേഴ്സിന് പോലും അറിവില്ല. ആ രീതിയിൽ ആ ഏരിയ കണ്ടെത്തുകയും അവർക്ക് ബുദ്ധിമുട്ടുള്ള ഏരിയ കണ്ടെത്തുകയും അതിൽ കറക്റ്റായിട്ടുള്ള ഇൻ്റർവെൻഷൻ നടത്തി, ഇടപെടലുകൾ നടത്തി അത് മാനേജ് ചെയ്യാനും അവരെ സപ്പോർട്ട് ചെയ്യാനും അവരെ മുന്നിലേക്ക് കൊണ്ടുവരാനൊക്കെ ഈ കോഴ്സ് വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ പാരൻസിനും കുറേ കുഞ്ഞുങ്ങൾക്കും ട്രാൻസ്ഫോർമേഷൻ വരുത്താൻ ഈ കോഴ്സ് കൊണ്ട് നമുക്ക് എല്ലാവർക്കും കഴിയും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു കോഴ്സിലേക്ക് എൻ്ററായി എന്നുള്ളൊരു ഫീലിംഗ് അല്ല നമുക്കിവിടെ ലഭിക്കുന്നത്, നമ്മളൊരു ഫാമിലിയിലേക്ക് എൻ്റർ ആയതുപോലെയാണ്.
നമ്മൾ എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമാണ് ത്രൈവ്. ത്രൈവിൽ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. കാരണം നമുക്ക് എന്തും തുറന്ന് പറയാനും തുറന്ന് ചോദിക്കാനും നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഏത് തരത്തിലുള്ള നമ്മുടെ ആശങ്കകൾക്കും മറുപടി തരാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഈ ടീം സദാ സന്നദ്ധരായിട്ടുള്ള ഒരു ടീമാണ് ത്രൈവിൻ്റെ. നമ്മുടെ ഫൗണ്ടറായിട്ടുള്ള സത്താർ സാറാണെങ്കിലും ബാക്കിയുള്ള സ്ഥിരം ഫാക്കൽറ്റീസ് ആയാലും നമ്മുടെ ഗസ്റ്റായിട്ട് വരുന്നവരായാലും എല്ലാവരും ഈ മേഖലയിൽ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ളവരും കഴിവ് തെളിയിച്ചിട്ടുള്ളവരൊക്കെയാണ്. സോ നമുക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിലൂടെ നമുക്ക് വളരെ വലിയൊരു ചേഞ്ച് ഇതിൽ എൻ്റർ ആയിട്ടുള്ള എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. സോ എനിക്കിത് തോന്നുന്നത് ഒരു പുതിയ പ്രതീക്ഷയാണ്. കാരണം എല്ലാ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് അവർക്ക് മുന്നോട്ട് വരാനും അതിലൂടെ ഒരുപാട് കുടുംബങ്ങൾക്ക് ഒരു സമാധാനവും സന്തോഷവും ഒക്കെ എത്തിക്കാനും ഒക്കെ ഈ കോഴ്സിലൂടെ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് എനിക്ക് ത്രൈവിലൂടെ എൻ്റെ ഇത്ര നാളത്തെ ജേണിയെക്കുറിച്ച് പറയാനുള്ളത്. Thank you.